ചപ്പാത്തിക്കും ദോശയ്ക്കും അപ്പത്തിനും ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു വെള്ളക്കടല വെച്ചുള്ളൊരു കറിയാണ് ഞാൻ തയ്യാറാക്കുന്നത്. അതിനായിട്ട് എട്ട് മണിക്കൂർ കുതിർത്തെടുത്തിട്ടുള്ള വെള്ളക്കടല ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഏറ്റവും ചെറിയ തീയിലിട്ട് നമുക്ക് അഞ്ച് വിസിൽ വരുന്നത് വരെ കുക്കറിലിട്ട് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. അതൊന്ന് വെന്ത് വരട്ടെ. ആ സമയത്ത് നമുക്ക് അതിനുള്ള മസാല തയ്യാറാക്കാം. ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഒരു വലിയ സവോള, രണ്ട് പച്ചമുളക്, രണ്ട് തക്കാളി, ചെറിയ രണ്ട് ഒരു ചെറിയ ഇഞ്ചി കഷ്ണം, അഞ്ചാറ് വെളുത്തുള്ളി, ഇവയെല്ലാം കൂടെ നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് എണ്ണയിലിട്ട് വഴറ്റിയെടുക്കാവേ. നല്ല ബ്രൗണിഷ് ആകുന്നിടം വരെ, ഒരുപാട് അങ്ങ് കരിയുന്ന പോലെയല്ല, നന്നായിട്ട് മൂത്ത് വരുന്നോടം വരെ നമുക്കൊന്ന് വഴറ്റി, അതായത് ഈ പരുവത്തിൽ നമുക്ക് വഴറ്റിയെടുക്കാം. അതിലേക്ക് നമുക്ക് കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ മുളക് പൊടി വേണ്ട കേട്ടോ, ഒരു മുക്കാൽ സ്പൂൺ മതി. അത്ര ഇച്ചിരി എരിവ് കൂടുതലാണെന്ന് എനിക്ക് തോന്നുന്നു. മുക്കാൽ സ്പൂൺ മുളക് പൊടി, ഒന്നര സ്പൂൺ മല്ലിപ്പൊടി, ഇവയെല്ലാം കൂടി നന്നായിട്ട് വഴറ്റിയെടുക്കാം. അതിലേക്ക് രണ്ട് ചെറിയ തക്കാളിയും കൂടെ നമുക്ക് അരിഞ്ഞു ചേർത്ത് നന്നായിട്ട് ഇതുപോലെ മെൽറ്റായി വരുന്നത് പോലെ നമുക്ക് വഴറ്റിയെടുക്കാവേ. എന്നിട്ട് അതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചേക്കുന്ന വെള്ളക്കടല ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. വെള്ളക്കടല വേവിക്കുമ്പോൾ ഉപ്പിട്ട് കൊടുത്തില്ല ഞാൻ. ഉപ്പിട്ട് കൊടുക്കുമ്പോൾ അതങ്ങ് കല്ലിച്ച് പോകുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഉപ്പിട്ട് കൊടുത്തില്ല കേട്ടോ. ഇപ്പോഴാണ് ഉപ്പിട്ട് കൊടുക്കുന്നത്. എന്നിട്ട് അതിലേക്ക് ഒരു സ്പൂൺ പഞ്ചസാരയും കൂടെ എല്ലാം ഒന്ന് ബാലൻസ് ചെയ്തെടുക്കാൻ വേണ്ടി. നല്ല നല്ല ടേസ്റ്റാണ് കേട്ടോ. പഞ്ചസാര ചേർക്കുമ്പോൾ ഒരുപാട് ചേർക്കാതിരുന്നാൽ മതി. ഒറ്റ സ്പൂൺ ചേർത്താൽ ഒരു കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണ്. മധുരമൊന്നും തോന്നിക്കുക പോലുമില്ല. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാവേ. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. എത്ര കഴിക്കാത്തവരും കഴിച്ചു പോകും. നല്ല സൂപ്പർ ടേസ്റ്റുള്ള വെള്ളക്കടല മസാലക്കറി നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും തയ്യാറാക്കി നോക്കണേ, അഭിപ്രായങ്ങളൊക്കെ പറയണേ.